നമസ്കാരം ചങ്ങായിമാരെ, ഫിറോസ് മണ്ണാർക്കാടാണ്. എൻ്റെ ഒരു വർക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ഒന്നാം മൈൽസിൽ നിന്ന് ഈ റോട്ടിൽ കണ്ട് കയറിയപ്പോഴേ, അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരു പ്രാവശ്യം ഇതിനെ വന്നപ്പോൾ ഒരു ചങ്ങായിനോട് പറഞ്ഞു ഇതിനെ പോകാൻ പറ്റില്ല, അവിടെ റോഡ് പണിയാണ് പറഞ്ഞു. അപ്പോൾ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനവിടെ തിരിച്ചു വന്നു. അപ്പോൾ ഇന്ന് ആവശ്യം ഞാനൊന്ന് ഇതിനെ വന്ന് പോന്നപ്പോൾ റോഡ് പണിയൊക്കെ കഴിഞ്ഞിരിക്കണം. നല്ല ഭംഗിയിൽ റോഡ് പണിയൊക്കെ കഴിഞ്ഞ് രണ്ട് സൈഡൊക്കെ കെട്ടിക്കണം. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഫുള്ള് കട്ട വിരിച്ചിട്ടേ അത് നല്ല അടിപൊളിയായിട്ട് കട്ടൊക്കെ വിരിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ആ റോഡിൻ്റെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയായിക്കണു. നമുക്ക് ഈ റോഡ് വഴി ഒന്ന് പോയേക്കാം. ഈ റോഡ് നേരെ ചെല്ലണത് അപ്പുറത്ത് കാഞ്ഞിര സെൻറ്ററിലാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം നമുക്ക്. കണ്ട രണ്ട് സൈഡും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് റോഡ് കട്ട വിരിച്ചിട്ടുണ്ട്. ആളുകൾക്ക് നല്ല ഉപകാരമായിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. കട്ട വിരിക്കാകുമ്പോൾ റോഡ് വൽ നന്നായിട്ട് കംപ്ലൈൻറ്റ്സ് വരാതെ ഇരിക്കും തോന്നുന്നു. ഒരുപാട് വീടുകളുണ്ട് ഈ പരിധി ഈ റോട്ടിൽ നിന്ന് ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേ. അപ്പോൾ ഇവർക്കൊക്കെ അതൊരു ഉപകാരമാവും ചെയ്തു. പഴയ റോഡ് അത്യാവശ്യം പൊളിഞ്ഞിരിക്കണ ഒരു റോഡാണ്. അപ്പോൾ ഇതാകുമ്പോൾ വലിയൊരു കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ റോഡ് എത്രത്തോളം ഇതാക്കണമെന്നറിയില്ല. സംഭവം നോക്കിയൊക്കെ നമുക്ക് എന്തായാലും അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്താ അവിടെ കാണണേ? ആ നോട്ടായിക്കോട്ടോ. ഇതെന്ത് പറ്റി? റോഡ് പണിയെടുത്ത ആൾക്കാർക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞില്ല ഒന്നും ഉണ്ടോ നിങ്ങൾ? ഇത്രയും നേരം നല്ല വന്ന് പറഞ്ഞിട്ട് ആകെ കൊളായോ. ഒരു നൂറ് മീറ്റർ നൂറ് മീറ്ററോളം ഇത് ഈ റോഡൊന്നും കാട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് ഇതിനെ പോണ്ടേ? എന്ത് എന്ത് തെണ്ടിത്തര ചെയ്യും? ഇതാണ് ഫിനിഷ് ചെയ്ത് ചെയ്താൽ പോരെ. വല്ലാത്ത മനുഷ്യന്മാരന്നെ ഇത്. ഉണ്ടോ നിങ്ങൾ? ഇനിയിപ്പോൾ ഇതിങ്ങനെ നമ്മൾ കണ്ടോ, വല്ലാത്ത ആളുകൾ. ഇനിയിപ്പോൾ ഇതാണ് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലൊരു റോഡ് ആളുകൾക്ക് ഉപകാരമായിരുന്നില്ല. അപ്പോൾ ഇത് ഈ സംഭവം ഇങ്ങനെ എന്ത് മനുഷ്യന്മാരൊക്കെ അവിടുന്ന് വന്നു. ഇത് അടിപൊളിയായി. ഒരു നൂറ് മീറ്റർ പോലും ചെയ്തിട്ടില്ല, ബാക്കിയൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾക്കൊക്കെ ഉപകാരമായില്ലേ. എന്താണ് ഇങ്ങനെ മനുഷ്യന്മാർ വെറുപ്പിക്കണത്? നോക്കി നിങ്ങൾ, എത്ര നല്ല റോഡാണ്. ആ റോഡിന് ഇത് ഒരു പഴഞ്ചൊല്ലുണ്ട്, വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് വൈകുന്നേരം ആ കുടം അങ്ങോട്ട് കമത്തുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ സംഭവമായി അടിപൊളിയായി നിൽക്കണം. എന്തായാലും കുറച്ച് ഭാഗം അതിൽ ചെയ്യാണ്ട് കുറച്ച് ഭാഗം കൂടി ഉണ്ട്. ഇതുണ്ട് നേരെ വന്ന് കാഞ്ഞിര സെൻറ്ററിൽ വന്നിട്ട് ഇതുകൊണ്ട് ഇതാകും. ഇത്രയും ചെയ്തു അതിൻ്റെ ഇടയിൽ ഒരു നൂറ് മീറ്റർ ചെയ്യാണ്ട് അത് ചെയ്താൽ ഒന്നുകൂടി ഭംഗിയാകും. ഇല്ല.